ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പതിമൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇന്നും ആ, വ്യത്യസ്തമായ മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, രസകരമായ ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അതായത് ഇത് രണ്ടാമത്തെ തവണ നമ്മൾ ഇങ്ങനത്തെ ഒരു സീരീസ് ഗീവ് അവേ നടത്തുന്നത്. ഇത്തവണത്തെ ഈ പതിമൂന്ന് എപ്പിസോഡുകളിലും ഒരു നയൻറ്റി പെർസെൻറ്റേജും കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ് വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. അവർ വളർത്തുന്ന രീതികളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടേതായിട്ടുള്ള ഐ- ഐഡിയകളിൽ അവർ പലതും ആ, നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവരിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോയും ഇതേപോലെ തന്നെയാണ്, മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കോഴികൾ വളർത്തുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് വീഡിയോകൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ video one, video two, video three എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. ആ, അതിൻ്റെ ഒരു മോഡൽ ഞാനിവിടെ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്ന് വെച്ചാൽ അതിന് താഴെ ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആണ് നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹായ് ദാസേട്ടാ, അപ്പോൾ ആ, ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ദാസേട്ടനും ആ, പ്രേക്ഷകർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ പത്ത് മാസത്തോളമായി നാടൻ കോഴികളെ വളർത്തുന്നുണ്ട്.
അപ്പോൾ ആ നാടൻ കോഴികൾ നമ്മളൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ നാടൻ കോഴികൾ. നമ്മുടെ കയ്യിലുള്ളത് എല്ലാം അറുപതാം ഇനത്തിൽപ്പെട്ട കോഴികളാണ്.
നമ്മുടെ നാടൻ കോഴികൾക്ക് പുറത്തുനിന്ന് തീറ്റ വാങ്ങിച്ചു കൊടുക്കാറില്ല, നാടൻ തീറ്റയാണ് കൊടുക്കാറുള്ളത്.
മെയിനായിട്ട് അരിയും ഗോതമ്പും പിന്നെ പച്ചയില അങ്ങനത്തെ തീറ്റകളാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ ആദ്യമായി അടവച്ച് വിരിയിച്ച നാടൻ കോഴി കുഞ്ഞുങ്ങൾ.
ഇതിനിപ്പോൾ രണ്ട് മാസമാണ് പ്രായമായിട്ടുള്ളത്.
നമ്മൾ ഇതിനെ അട വച്ചപ്പോൾ ആ, പതിനൊന്ന് മുട്ടയാണ് വച്ചിട്ടുള്ളത്.
അതിൽ എട്ട് മുട്ട വിരിയുകയും ചെയ്തു.
കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് രണ്ട് മാസമായതുകൊണ്ട് തന്നെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊത്തിയകറ്റാൻ സമയമായിട്ടുണ്ട്. അറുപതാം ഇനം കോഴിയായതുകൊണ്ട് തന്നെ ആ, അറുപത് ദിവസമാണ് മാക്സിമം തള്ളക്കോഴി കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ.
ഇതിനാകെ ഇപ്പോൾ ഒരു മാസം പ്രായമായിട്ടുണ്ട്. ഈ കോഴിക്ക് നമ്മൾ പതിനൊന്ന് മുട്ടയാണ് വെച്ചിട്ടുള്ളത്. അതിൽ ഒമ്പതെണ്ണം വിരിയുകയും ചെയ്തു.
നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു മാസം പ്രായമാകുമ്പോൾ വിരമരുന്നാണ് കൊടുക്കുന്നത്.
വേറെ വാക്സിനൊന്നും ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല.
അഥവാ എന്തെങ്കിലും അസുഖം വന്നാലും മഞ്ഞളും പിന്നെ പച്ചമരുന്നുമൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ വളരെ അപൂർവമായി മാത്രമേ ഈ കോഴികൾക്ക് അസുഖം വരാറുള്ളൂ.
അറുപതാം കോഴി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കോഴികളെല്ലാം നല്ല രീതിയിൽ പറക്കാറുണ്ട്.
ദേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മുടെ രണ്ട് പിടക്കോഴികൾ മാവിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
നമ്മുടെ കോഴികളെ രാവിലെ തുറന്നാൽ പിന്നെ വൈകിട്ട് അവർ സ്വയം കൂട്ടിൽ വന്ന് കയറുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ ഈ ഏരിയയിൽ പട്ടിയുടെ ശല്യവും കീരിയുടെ ശല്യവും അധികമാണ്. നായകളിൽ നിന്നും കീരികളിൽ നിന്നും അവർ അധികവും പറന്നാണ് രക്ഷപ്പെടുന്നത്.
നമ്മൾ ഒരു അറുപതാം കോഴിയും കൂടി അടവച്ചിട്ടുണ്ട്. നമുക്കതിനെ കാണാം. ഇനി നമുക്ക് ഇൻക്യുബേറ്റർ ഒന്നുമില്ല. കോഴിയുടെ കീഴിൽ മുട്ട വെച്ച് തന്നെയാണ് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാറുള്ളത്.
നമ്മൾ കോഴിയെ അടവയ്ക്കുമ്പോൾ ദാസേട്ടൻ പറഞ്ഞ രീതിയിലാണ് അടവയ്ക്കുന്നത്. നമ്മുടെ വേറൊരു കോഴി ഇവിടെ നല്ല രീതിയിൽ പൊരുന്നിരിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ കോഴി വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഹനാൻ. ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ പട്ടർക്കടവ് എന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ചെറിയ രീതിയിലുള്ളൊരു കോഴി വളർത്തലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഈ കോഴി വളർത്തൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കോഴിക്കൂട്. ഇതിലിപ്പോൾ മുട്ടക്കോഴിയുടെ കുട്ടികളാണുള്ളത്. പിന്നെ കുറച്ച് കരിങ്കോഴിൻ്റെ കുട്ടികളുമുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ കള്ളിയിലുള്ളത് ഇത് കുട്ടനാടൻ താറാവിൻ്റെ കുട്ടികളാണ്. ചാരാ ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട താറാവിൻ്റെ കുട്ടികളാണ്. ഇതും ഇവിടെ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചെടുത്തതാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ താറാവൊക്കെ നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചെടുക്കുന്നതാണ്. ഇത് വിഗോവ ഇനത്തിൽപ്പെട്ട താറാവാണ്. ഇത് രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ്. ഇതും ഇവിടെ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചെടുത്തതാണ്. പിന്നെ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ജോഡി മുള്ളൻ കോഴിയാണ്. കാപ്പിരി മുള്ളൻ എന്നൊക്കെ പറയും. പിന്നെ ഇതെൻ്റെ കയ്യിലുള്ള രണ്ട് നാടൻ കോഴികളാണ്. ഇത് രണ്ടും അടയായതാണ്. ഇതിനിപ്പോൾ മുട്ട വെച്ചിട്ടുണ്ട്. ഒരു കോഴിക്ക് പതിനഞ്ച് മുട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ താറാവിൻ്റെ കുട്ടികൾക്കും കോഴിൻ്റെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന തീറ്റ.
ഇതൊക്കെ തവിടുകളാണ്, പലയിനം തവിട്, അതുപോലെ സ്റ്റാർട്ടർ തീറ്റ. ഇതാണ് നമ്മളെ കോഴിക്കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു മരുന്നാണ്, മരുന്നല്ല സപ്ലിമെൻ്റാണ്, ഗ്രോബി ഫ്ലക്സ് എന്ന് പറയുന്നൊരു സപ്ലിമെൻറ്റ്. ഇത് നല്ല റിസൾട്ട് കിട്ടിയ ഒരു സപ്ലിമെൻ്റ് തന്നെയാണ്. ഇത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഈ ഒരു അടപ്പ് എന്ന കണക്കിലാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഞാൻ കൊടു കൊടുക്കാറുള്ളത്. പിന്നെ ഇതിവിടെ ഞാൻ ഉപയോഗിച്ച് വരുന്നൊരു വിര വിര ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അതുപോലെ ഇത് കോഴി കോഴിക്കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കൊക്കെ തൂക്കവും കഫക്കെട്ട് അങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇത് നല്ല റിസൾട്ടുള്ളൊരു മരുന്ന് തന്നെയാണ്. പിന്നെ ഞാൻ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചാൽ ബ്രൂഡിങ് കൊടുക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ബ്രൂഡറാണിത്. ഇതിപ്പോൾ ഓപ്പണാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കോഴികൾക്കും താറാവിനൊക്കെ വെള്ളത്തിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു സിസ്റ്റമാണിത്. ഈ ബക്കറ്റിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ കോഴിക്കുട്ടികൾ. ഇത് ഞാൻ സെയിൽ ചെയ്യാറാണ് പതിവ്. ഇതിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ്. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. ഈ ഇൻക്യുബേറ്റർ ഞാൻ സെറ്ററായിട്ടും ഇത് ഹാച്ചറായിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇതാണ് ഞാൻ സെറ്ററായിട്ട് ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ. ഇത് ഞാൻ മലപ്പുറം കോട്ടക്കൽ നിന്ന് മേടിച്ചതാണ്. ഇതാണ് ഹാച്ചർ. ഇതിൽ ഇന്ന് താറാവിൻ്റെ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കോഴി വളർത്തൽ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Anshad. എൻ്റെ അടുത്ത് ഒരു ഇരുപത്തിനാല് കോഴികളുണ്ട്.
ഒരു കരിങ്കോഴിക്കുട്ടിയും താറാവുമുണ്ട്. ഇതിൽ പിന്നെ കുറച്ച് പേരെ ഞാൻ പുറത്തേക്ക് വിട്ടയച്ചതാണ്. ഇതിൽ ഒരു കോഴിയെ ഞാൻ അട വെച്ചിട്ടുണ്ട്. ഞാൻ പച്ചമരുന്നൊന്നും പച്ചമരുന്ന് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. ഇംഗ്ലീഷ് മരുന്നും അങ്ങനെ ഒന്നും ഞാൻ കൊടുക്കാറില്ല. ഇവർക്ക് യാതൊരു വാക്സിനും കൊടുത്തിട്ടില്ല. ഇവർക്ക് ഞാൻ വാഴയുടെ ഇലയും പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയും കൊടുക്കാറുണ്ട്. കപ്പയുടെ ഇലയും കൊടുക്കാറുണ്ട്. അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ ഇവർക്ക് അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടാവാറില്ല. കപ്പയുടെ ഇല തിന്നിട്ട് ഒന്നും. ഇവർക്ക് ഇങ്ങനൊരു സ്ഥലം ഞാൻ ഒരു ശീല കൊണ്ട് കെട്ടിക്കൊടുത്തതാണ്. ഈ കോഴിയെയാണ് ഞാൻ അട വെച്ചിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ ഒരു സ്ഥലം എനിക്ക് ഒരു കൂട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ കാണുന്ന ആ കോഴികളെ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇവർക്ക് ഞാൻ ഇവർക്ക് തലേന്നത്തെ ചോറും കറിയും ഒക്കെ കുഴച്ചിട്ട് ഇവർക്ക് കൊടുക്കാറുണ്ട്. ഇവർ നല്ല ആരോഗ്യം വെക്കും, നല്ല ഇറച്ചിയും ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ ഇവറ്റുകൾക്ക് പറയാറ് ഇറച്ചിക്കോഴി എന്നാണ്. എനിക്ക് ഇവരെയൊക്കെ അഴിച്ചിട്ട് വളർത്തുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവാറില്ല ഇവർക്ക്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ വരും. അത് പച്ചമരുന്ന് അങ്ങനത്തെയൊക്കെ മരുന്നുകൾ കൊടുത്ത് മാറ്റാറുണ്ട്. ഇത്രയാണ് എൻ്റെ കോഴികളുടെ വിശേഷങ്ങൾ. ഇവർക്ക് ഇങ്ങനെ ഒരു ഷീറ്റ് കെട്ടി കൊടുത്തപ്പോൾ പണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ കാടായിരുന്നു. ആ കാടിൽ പല ജന്തുക്കളുണ്ടാകും. പട്ടി, മരപ്പട്ടി, കുറുക്കൻ ഇവയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരെ ഇവർക്കങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഷീറ്റ് കെട്ടി കൊടുത്തപ്പോൾ ഷീറ്റല്ല, ശീല കെട്ടി കൊടുത്തപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇവർ ഇതിൽ തന്നെ ഇങ്ങനെ കഴിയും. പിന്നെ ഇവരെ ഒന്നരാട കൂടെ ഇവരെങ്ങനെ ഇറക്കി വിടും.
മൂന്ന് വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. താഴെ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്, അതിൽ പോയി ലൈക്ക് ചെയ്യാം. പിന്നെ ഫസ്റ്റ് വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു സെക്കൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒന്നാമത്തെ വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് നമ്മൾ ഉൾപ്പെടുത്തില്ല കേട്ടോ. ഇതിനു മുമ്പുള്ള ഒരുപാട് വീഡിയോകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും താഴെ അങ്ങനെ കമൻറ്റുകൾ കാണുന്നു, പക്ഷേ ആ കമൻറ്റ് നമ്മൾ കൗണ്ടിങ്ങിൽ കൂട്ടില്ല, ലൈക്ക് മാത്രമേ കൂട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ താഴെ പോയിട്ട് നമ്മുടെ കമൻറ്റിൽ ലൈക്ക് ചെയ്യുക.